ഏക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. എന്താണ് പാപം? വളരെ ചെറുപ്പം മുതൽ നമ്മൾ കേട്ടുവരുന്ന ഒരു കാര്യമാണ് പാപം. അതെന്താണെന്ന് നമുക്കറിയാം. പാപം എന്ന് പറയുന്നത് അനുസരണക്കേടാണ്, ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണ്. അതാണ് ഏദൻ തോട്ടത്തിൽ സംഭവിക്കുന്നത്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ദൈവം ആദാമിനെയും ഹവ്വായെയും ഏദൻ തോട്ടത്തിലാക്കുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ തോട്ടത്തിലുള്ള ഏത് വൃക്ഷത്തിൻ്റെയും ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ പറിച്ച് തിന്നരുത് എന്ന് പറഞ്ഞു. തിന്നരുത് എന്ന് പറഞ്ഞ ആ ഫലം ആദാമും ഹവ്വായും പറിച്ച് തിന്നു. അവരനുസരണക്കേട് കാണിച്ചു. അതായിരുന്നു പാപം. അവർ ദൈവത്തിൽ നിന്ന് അകന്നു. ഇതാണ് പാപം. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് പാപം. അതാണ് നമുക്ക് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലെ 10 കൽപ്പനകൾ പറയുന്നുണ്ട്. അവിടെ കുറേയേറെ കാര്യങ്ങൾ അരുത് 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 എന്ന് പറയുന്നുണ്ട്. കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, ഇങ്ങനെ അരുത് അരുത് എന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ അരുത് അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് പാപം. കൊല ചെയ്യരുതെന്ന് പറയുമ്പോൾ നീ കൊല ചെയ്താൽ പാപമാണ്. മോഷ്ടിക്കരുത് എന്ന് പറയുമ്പോൾ നീ മോഷ്ടിച്ചാൽ അത് പാപമാണ്. അതായത് ലംഘിക്കരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ നീ ലംഘിക്കുമ്പോൾ അത് പാപമാണ്. അപ്പം ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ, അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ, ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് പാപം. എന്നാൽ ഇത് മാത്രമല്ല പാപം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും പാപമാണ്. വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇത് രണ്ടും ചെയ്യാതിരിക്കുമ്പോൾ, അപ്പനെയും അമ്മയെ ബഹുമാനിക്കാതിരിക്കുമ്പോൾ, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കാതിരിക്കുമ്പോൾ അത് പാപമാണ്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിന് മുമ്പിൽ കുറേയേറെ ആൾക്കാർ വരികയാണ്. അവരെ രണ്ടായിട്ട് കർത്താവ് തിരിച്ചിട്ട് ഇടത്തുള്ളവരോട് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകാൻ പറയുന്നുണ്ട്, നരകത്തിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അവർ എന്താണ് ചെയ്തത്? പാപമെന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ നമ്മൾ നോക്കുമ്പോൾ അവർക്കും അറിയത്തില്ല, കേൾക്കുന്ന നമുക്കും അറിയത്തില്ല അവരെന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ എന്ന്. അവരോട് കർത്താവ് ഇതാ പറയുന്നത്, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ വിശന്നു, എനിക്ക് നിങ്ങൾ ഭക്ഷണം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ വെള്ളം തന്നില്ല. അതായത് ചെയ്യണമെന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ, നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കണം, വിശക്കുന്നവനെ കണ്ടാൽ അപ്പം കൊടുക്കണം, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കണം, തടവറയിലായിരിക്കുന്നവനെ പോയി കാണണം, രോഗികളെ സന്ദർശിക്കണം, ആശ്വസിപ്പിക്കണം, ഇങ്ങനെ കുറേ ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ അത് ചെയ്തില്ലെങ്കിലും പാപമാണ്.
അതിനെയാണ് കടമെന്ന് പറയുന്നത്. പാപക്കടമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിനെയാണ് കടമെന്ന് പറയുന്നത്. അതിനെയാണ് പാപക്കടമെന്ന് പറയുന്നത്. അതായത് ചെയ്യാതിരിക്കുന്നത് കടമാണ്, അതിനെയാണ് പാപക്കടമെന്ന് പറയുന്നത്. അതാണ് നമുക്കറിയാം ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ ആ ധനവാൻ ഒന്നും ചെയ്യുന്നില്ല, ഒരു പാപവും നമ്മുടെ മുമ്പിൽ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ആ വലിയ വീടിന്റെ മുമ്പിൽ ഒരു ചീഞ്ഞ് അളിഞ്ഞ് അങ്ങ് വലിയ വ്രണവുമായി കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ ഇത്രയും ചീഞ്ഞു നാറി അവന്റെ ആ അന്തരീക്ഷമൊക്കെ ഇതുപോലെ ദുർഗന്ധം വമിക്കുന്ന ഒരു അനുഭവമാക്കുമ്പോഴും ആ ധനവാന് അവനെ മാറ്റുന്നില്ല, അല്ലെ പോലീസുകാരോട് പറഞ്ഞ് അവനെ നീക്കം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അവനെ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ അവനെ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴും അത് പാപമായിട്ട് കാണുന്നുണ്ട്. നമുക്കറിയാം, നരകത്തിൽ കിടന്ന് യാതന അനുഭവിക്കുന്ന ധനവാനെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് കാരണം? അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. കാരണം അവൻ വിശന്നിരിക്കുക. ആ പടിവാതിൽ കിടക്കുന്ന ആ ലാസർ എന്ന ആ വ്രണം നിറഞ്ഞവനായ മനുഷ്യൻ അവന്റെ മുറിവ് കൂട്ടാൻ പോകുന്നില്ല, അവൻ തുള്ളി വെള്ളം കൊടുക്കുന്നില്ല, അവൻ വിശക്കുന്നുണ്ട്, ആഹാരം കൊടുക്കുന്നില്ല. അപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. അതായിരുന്നു പാപം. അതാണ് കടം, പാപക്കടം അതാണ്. അല്ലെങ്കിൽ നമുക്കറിയാം, താലന്ത് വിനിയോഗത്തിന്റെ ഉപമയിൽ കർത്താവ് ആ യജമാനന് ഒരു മനുഷ്യന് കൊടുക്കുന്നുണ്ട്, കുറേ സമ്പത്ത് കൊടുത്തിട്ട് പറയുകയാണ്, ഞാൻ ദൂരെ പോയിട്ട് തിരിച്ചു വരുന്നിടം വരെ നീ കാക്കണമെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ, ആ താലന്ത് കിട്ടിയ മനുഷ്യൻ ഒന്നും ചെയ്യാതെ കുഴിച്ചിട്ടു. അതായത് അയാളെ കഴിവുകളെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ, നമുക്കുള്ള കഴിവുകൾ, താലന്തുകൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ, നമുക്കുള്ള നല്ല നല്ല വാസനകൾ, നല്ല കഴിവുകൾ അത് ഉപയോഗിക്കാതിരിക്കുന്നത് പാപമാണ്. അതാണ് കടപാപം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് അതും പാപമാണ്. അതാണ് പാപക്കടമെന്ന് പറയുന്നത്. ഇനിയും വേറെ ഒരു പാപമുണ്ട്, അതാണ് കറ, പാപക്കറ. എന്താണ് പാപക്കറ? പാപക്കറ എന്ന് പറയുന്നത് നീ ഒരാളെ കൊല്ലാനായിട്ട് കൂട്ടു നിൽക്കുക, നീ കൊല്ലുന്നില്ല, പക്ഷെങ്കിൽ നീ കൊല്ലാനായിട്ട് കൂട്ടു നിൽക്കുക. നമ്മൾ മോഷ്ടിക്കുന്നില്ല, നമ്മൾ മോഷ്ടിക്കാനായിട്ട് ഒരാളെ പ്രേരിപ്പിക്കുക അല്ലെങ്കിൽ കൂട്ടുനിൽക്കുക, മോഷ്ടിക്കാൻ കൂട്ടു നിൽക്കുക. നിങ്ങളതൊന്നും പറ്റുന്നില്ല, പക്ഷെങ്കിൽ നിങ്ങൾ കണ്ണടയ്ക്കുക, അവനെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിക്കാൻ പ്രേരിപ്പിക്കുക. ഇതെല്ലാം കറയാണ്. ആ മോഷ്ടിക്കാൻ നിങ്ങളുടെ പ്രേരണ കൊണ്ട് മോഷ്ടിച്ച ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രേരണ കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരാൾ, ഇതെല്ലാം കറയിൽ വരുന്ന പാപക്കറയാണ്. ആ ഇപ്പം യൂദാ സത്യത്തിൽ ഒറ്റിക്കൊടുത്ത് പൈസ വാങ്ങിച്ചു. യൂദാ നേരിട്ട് യേശുമ്പുരാനെ കൊല്ലുന്നില്ല. പക്ഷെങ്കിൽ യേശുമ്പുരാന്റെ ആ രക്തക്കറ, യേശുമ്പുരാന്റെ ആ രക്തക്കറ ഈ യൂദായുടെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ പൗലോസ് ആരെയും നേരിട്ട് കൊല്ലുന്നതായിട്ട് പറയുന്നില്ല. എന്നാൽ സ്തേഫാനോസിനെ കൊല്ലുവാനായിട്ട് ഇങ്ങനെ മൂകസാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ആ കല്ലെറിയുന്നവരുടെ ആ മേൽമുണ്ടൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് ഈ കറയാണ്, രക്തക്കറയാണ്. അപ്പം ഇങ്ങനെയുള്ള കറ, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിക്കാൻ കൂട്ടി നിൽക്കുന്നതോ മോഷ്ടിക്കാൻ കൂട്ടി നിൽക്കുന്നതോ മറ്റുള്ളവരെ കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇതൊക്കെയാണ് രക്തക്കറ. നിങ്ങൾ നേരിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷെ അതിൻ്റെ കറ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതാണ് പാപക്കറ എന്ന് പറയുന്നത്. ഇനി ഒരു പാപമുള്ളത് അത് ഭാരമാണ്, പാപഭാരമാണ്. ആ പാപഭാരം എന്ന് പറയുന്നത് ആകുല ചിന്തകളാണ്. ഈ ലോകം നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആകുല ചിന്തകളും വരുന്നത് അസൂയയിൽ നിന്നാണ് ഭൂരിഭാഗവും വരുന്നത്. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ആ അയൽപക്കക്കാരൻ വലിയൊരു വീട് വെക്കുന്നു. നമ്മുടെ ചിന്തയാണ് നമുക്കങ്ങനെ വീടില്ലല്ലോ. ഒരു കാറ് വാങ്ങിക്കുന്നു, നമുക്കും ഒരു കാറ് വേണം. ഇതെല്ലാം അവനുള്ളതിൻ്റെ അവൻ്റെ നന്മയിൽ കണ്ടുകൊണ്ട് ഉള്ള അസൂയ, അല്ലെങ്കിൽ ഈ ആകുല ചിന്തകൾ, നാളെത്തെക്കുറിച്ചുള്ള ചിന്ത, ഇന്നലത്തെ കുറ്റബോധം, നമ്മൾ ഇന്നലത്തെ പരാജയഭീതി, നമ്മൾ ഇന്നിനെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പരാജയപ്പെട്ടിരിക്കാം. ആ പരാജയഭീതി, ഇന്ന് നമ്മൾ ചെയ്യുമ്പോഴും നമുക്കാവുമോ എന്നൊരു ചിന്ത, ആകുല ചിന്ത. അല്ലെങ്കിൽ ഇന്നലകളിൽ കഴിഞ്ഞ നാളുകളിൽ എന്തെങ്കിലും പാപം ചെയ്തു, ആ പാപത്തിൻ്റെ ആ കുറ്റം, ആ കുറ്റബോധം നിങ്ങളെ ഭരിക്കുന്നുണ്ട്. അപ്പം അതുപോലെ നാളെ എൻ്റെ കുഞ്ഞിൻ്റെ ഗതി എന്താവും, നാളെ എങ്ങനെ ആഹാരം കഴിക്കും, എൻ്റെ രോഗത്തിൻ്റെ അവസ്ഥ എന്താവും, നാളത്തേക്കുള്ള ചിന്ത, നാളെ എങ്ങനെ കഴിയും, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത. അപ്പം ഇന്നിനെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. അപ്പം ഇന്നലകളുടെയും നാളുകളുടെയും മധ്യത്തിൽ നമ്മൾ ഞെരിഞ്ഞമരുക, അതും അതിനെയാണ് ആകുല ചിന്ത എന്ന് പറയുന്നത്. ആ ആകുല ചിന്ത ഇതും പാപമാണ്. ഇതെല്ലാം ഒന്നാമത്തെ കാര്യം അസൂയ, ഭിന്നത, ദ്വന്ദ്വപക്ഷം, മറ്റുള്ളവരെ കുറ്റം പറയുക, അത്യാഗ്രഹം, ഇതെല്ലാം ഇങ്ങനെയുള്ള തിന്മകൾ കൊണ്ട് നമ്മൾ നിറയുക, അതും ഭാരമാണ്, അതും പാപമാണ്. അപ്പം അതും ഒരു തരം ഭാരം. അതുകൊണ്ട് ഈ പാപം എന്ന് പറയുന്നത് അരുത്, ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് പാപമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന പാപമാണ്. അതുപോലെ നമ്മൾ ചെയ്യാതെ ഏതെങ്കിലും തെറ്റിന് കൂട്ടു നിൽക്കുന്നത്, ഏതെങ്കിലും പാപം ആരെങ്കിലും പാപം ചെയ്യാൻ പ്രേരിപ്പിച്ച് നമ്മൾ പാപവും ചെയ്യുന്നില്ല, അതിന് കൂട്ടു നിൽക്കുന്നതും പാപമാണ്. അതാണ് പാപക്കറയെന്ന് പറയുന്നത്. അതുപോലെ പാപക്കടം, പാപക്കറ, അതുപോലെ പാപഭാരം. പാപഭാരം എന്ന് പറയുന്നത് ഇല്ലാത്ത ചിന്തകൾ, ആകുല ചിന്തകളാണ്. ഇങ്ങനെയൊക്കെയുള്ള പാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് ഞങ്ങളോട് ക്ഷമിക്കണമേ, അനുദപിച്ച് നമ്മൾ കുറ്റം ഏറ്റുപറയണം. അത് പാപ കടമാണെങ്കിൽ നമ്മൾ ആ കടം വീട്ടണം. പാപക്കറയാണെങ്കിൽ അത് നമ്മൾ കഴുകിക്കളയണം. പാപഭാരമാണെങ്കിൽ നിങ്ങൾ അത് ഇറക്കി വെക്കണം. എവിടെയാണ് നിന്റെ ഭാരം യഹോവങ്കൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അതുകൊണ്ട് ഏത് പാപമായാലും നീ അനുദപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ കഴിയണം. അനുദപിച്ച് നമ്മൾ കണ്ണീരോടെ നുറുങ്ങിയ ഹൃദയത്തോടെ ദൈവമുമ്പാകെ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിനെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പാപകാരങ്ങളെ കഴുകിക്കളയുന്ന ആ യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കള നമ്മൾ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ നമ്മൾ കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞ് ആ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുമ്പോൾ ആ രക്തക്കറ കൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം അവിടുന്ന് കഴുകിക്കളയുന്ന ബോധ്യത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ വിശുദ്ധരായി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.